ഇനി തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടടയിലെ Congress സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് തിരിച്ചടി. വോട്ടർ പട്ടികയിൽ നിന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പേര് നീക്കം ചെയ്തു. മേൽവിലാസത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് പ്രഖ്യാപിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് വൈഷ്ണ.
അല്ല, ഇതിപ്പോ പരാതിപ്പെട്ടത് C P M branch committee അംഗമാണെങ്കിലും അത് പുള്ളിയുടെ മാത്രം ഒരു പരാതിയായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇത്രയധികം പ്രഷർ കോർപ്പറേഷനിലും മറ്റു കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെതായ അതിൻ്റെതായിട്ടുള്ള ആൾക്കാർ ബാക്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം, പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഈ വിഷയത്തിലൊന്നും പറയാനില്ല. മത്സരിക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണല്ലോ. അപ്പൊ നമുക്കത് നോക്കാം. അത് ഈ പറഞ്ഞ പോലെ പാർട്ടി അതെന്താ വെച്ചാൽ നോക്കി ചെയ്തോളൂ.
സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ വോട്ട് വെട്ടാൻ ശ്രമിക്കുകയാണെന്നും ഉത്തരേന്ത്യയിലെ വോട്ട് ചോരിയേക്കാൾ ഭീകരമായ സാഹചര്യമാണെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു.
അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പാർലമെൻറ്റിൽ വോട്ട് ചെയ്തതാണ് ഇതേ അഡ്രസ്സിൽ തന്നെ. മാത്രമല്ല, ആ ഡിവിഷനിലുള്ള മരണപ്പെട്ട ഒരു പേരും മാറ്റിയിട്ടില്ല. അപ്പം മരിച്ചവർക്ക് വോട്ടുണ്ട്, ജീവിച്ചിരിക്കുന്നവർക്ക് വോട്ടില്ല. അപ്പോൾ ഉത്തരേന്ത്യയിലെ വോട്ട് ചോരിയേക്കാൾ ഭീകരമാണ് കേരളത്തിലെ അവസ്ഥ. ഉത്തരേന്ത്യയിൽ ബി ജെ പിക്കാരാണ് ചെയ്യുന്നതെങ്കിൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഈ ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ നിയമവശങ്ങൾ പരിശോധിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനം സ്വീകരിക്കും.
ഹാൻസ് ജോണുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ഹാൻസ്, വൈഷ്ണ ഏത് ഏതാണെങ്കിലും വലിയ രീതിയിൽ വ്യക്തിപ്രഭാവം കൊണ്ടും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കൊണ്ടുമൊക്കെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു തരംഗം സൃഷ്ടിച്ചു വരികയായിരുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വെട്ട് വന്നിരിക്കുന്നത്. ഏത് രീതിയിൽ ഇക്കാര്യത്തിൽ മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്? പാർട്ടിയടക്കം വൈഷ്ണയുടെ തീരുമാനം ഇക്കാര്യത്തിൽ എന്താണ്?
സംഗീത, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് വൈഷ്ണ. ഇതിനോടകം തന്നെ പ്രചരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെട്ടിയിരിക്കുന്നത്. മുട്ടട വാർഡിലായിരുന്നു വൈഷ്ണയുടെ പേര് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയതിന് പിന്നാലെ ഇനി വൈഷ്ണയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. കാരണം വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഈ തിരുവനന്തപുരം നഗരസഭയിലെ ഒരു വാർഡിലും വൈഷ്ണയുടെ പേര് ഇപ്പോൾ ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കൂടാതെ തന്നെ ഈ പരാതി നൽകിയിരിക്കുന്നത് സി പി എം മുട്ടടയിലെ C P M branch committee അംഗമായിട്ടുള്ള ധനേഷ് കുമാറാണ്. അദ്ദേഹം ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ വൈഷ്ണയുടെ വ്യാജവിലാസം, വൈഷ്ണ മുട്ടടയിൽ പേര് ചേർത്തിരിക്കുന്നത് വ്യാജവിലാസത്തിലാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് നടത്തുകയും ഈ ഹിയറിംഗിൽ ഇത്തരത്തിൽ വ്യാജവിലാസത്തിലാണ് വൈഷ്ണയും മറ്റ് ആറ് പേരും വോട്ട് ചേർത്തിരിക്കുന്നതെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ ഈ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വൈഷ്ണയ്ക്ക് ഇനി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഈ വിഷയത്തിൽ വൈഷ്ണ പറഞ്ഞിരിക്കുന്നത് ഈ സി പി എം ആദ്യ ഈ വാർഡ് രൂപീകരിച്ചതിന് പിന്നാലെ, ഈ മുട്ടട വാർഡ് രൂപീകരിച്ചതിന് പിന്നാലെ സി പി I M ആണ് ഈ വാർഡ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടങ്ങളിൽ ഇല്ലാത്ത പരാതി ഈ സ്ഥാനാർത്ഥി ആയതിന് പിന്നാലെ ഉയർന്നത് ദുരൂഹമാണെന്നാണ് വൈഷ്ണ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ പാർട്ടിയോടക്കം അല്ലെങ്കിൽ പാർട്ടിയോട് പരിശോധിച്ച ശേഷം, പാർട്ടിയുമായി ചർച്ച ചെയ്തതിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കും എന്നാണ് വൈഷ്ണ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തെ നിയമപരമായി നേരിടും എന്നാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല, തിരുവനന്തപുരം ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള കെ മുരളീധരനും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഗീത.
തീർച്ചയായും ഹാൻസ്, എന്താണെങ്കിലും ജീവൻ മരണ പോരാട്ടം നടക്കുന്ന ഇടമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെയാണ് ഇത്തരത്തിൽ ഒരു വലിയ തിരിച്ചടി നേരിടുന്നത്. അതിനെ അതിജീവിച്ചേ മതിയാകുള്ളൂ Congress ഇന്. ഹാൻസ് ജോണാണ് വിശദമായ വിവരങ്ങൾ തിരുവനന്തപുരത്തു നിന്നും പങ്കുവച്ചത്.